കഴിഞ്ഞ ദിവസം ഞാൻ എൻ്റെ ഒരു സുഹൃത്തിനെ ഫോണിൽ വിളിച്ചു. ഒത്തിരി കാലമായി പുള്ളിക്കാരിയുടെ വിവരങ്ങളൊന്നും അറിയുന്നില്ല. മറ്റേത് ഇടയ്ക്കിടയ്ക്ക് ഞങ്ങൾ തമ്മിൽ കാണുമായിരുന്നു. അപ്പം ഞാനും ഇടയ്ക്ക് ബാംഗ്ലൂർ പോകുന്നുണ്ട്. പിന്നെ ഇവിടെ വന്നു കഴിഞ്ഞാലും അവരെ കാണാനില്ല. അപ്പം ഞാൻ അവരെ വിളിച്ചിട്ട് ചോദിച്ചു, എന്ത് പറ്റി, ഇപ്പം കാണുന്നുമില്ല, ഒരു വിവരങ്ങളും അറിയുന്നില്ല, എന്താ പറ്റിയത്, സുഖമില്ലേ? അപ്പോൾ അവർ പറഞ്ഞു, സുഖമില്ല എന്നുള്ളത് സത്യമാണ്, ശ്വാസം മുട്ടും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അത് മാത്രമല്ല, എൻ്റെ മകളുടെ കുഞ്ഞിനെ നോക്കേണ്ട ഉത്തരവാദിത്വമുണ്ട് എനിക്കിപ്പോൾ. മകളും മരുമകനും ജോലിക്ക് പോകുന്നു. അപ്പോൾ ഈ കുഞ്ഞിനെ നോക്കാൻ ഞാനേ ഉള്ളൂ. വീട്ടിലെ പണിയും കുഞ്ഞിനെ നോട്ടവും എല്ലാം കൂടെ ആകുമ്പോൾ പിന്നെ എൻ്റെ അസ്വസ്ഥതകളും എല്ലാം കൂടെ ആകുമ്പം എനിക്ക് ഫോൺ ചെയ്യാൻ പോലും സമയം കിട്ടുന്നില്ല. അതുകൊണ്ടാണ് ഞാൻ വിളിക്കാതിരുന്നത്. ഞാനിവിടെയൊക്കെ തന്നെ ഉണ്ട്. അപ്പം ഞാനും ഒരു ഗ്രാൻഡ് പേരൻ്റാണ്. അപ്പോൾ ഇടയ്ക്ക് ഞാൻ എൻ്റെ കുഞ്ഞുമോളുടെ അടുത്ത് പോവാറുണ്ട്, അവളോടൊപ്പം നിൽക്കാറുണ്ട്. അപ്പോൾ എനിക്ക് തോന്നി ഈ ഗ്രാൻഡ് പേരൻസും കുറിച്ച്, അല്ലെങ്കിൽ ഗ്രാൻഡ് പേരൻസും പേരൻസും കുട്ടികളും അതേക്കുറിച്ചൊരു എപ്പിസോഡ് ചെയ്യണം എന്ന് ഞാൻ ആഗ്രഹിച്ചു. എനിക്കൊരു കണ്ടൻറ്റ് കിട്ടി. അപ്പം ഞാനതാണ് ഈ എപ്പിസോഡ് ചെയ്യാൻ പോകുന്നത്. അപ്പം പേരൻസിനും ഗ്രാൻഡ് പേരൻസിനും ഒക്കെ ശ്രദ്ധിക്കേണ്ടതായ ചില കൊച്ചു കൊച്ചു കാര്യങ്ങൾ, അറിവുള്ളതാണെന്നുണ്ടെങ്കിലും പലപ്പോഴും നമ്മൾ തെറ്റിക്കാറുള്ള ചില കാര്യങ്ങളാണ്. ഈ കുഞ്ഞുങ്ങളെ വളർത്തുന്നതെന്ന് പറയുന്നത് വളരെ പ്രയാസപ്പെട്ട ഒരു ജോലി തന്നെയാണ്. പണ്ടുള്ളവർ പറയും, ഒരു പറമ്പിൽ മുഴുവൻ ഒരു ദിവസം മുഴുവൻ പണി ചെയ്യുന്നതിനേക്കാൾ ബുദ്ധിമുട്ടാണ് കുഞ്ഞുങ്ങളെ നോക്കുക എന്നുള്ളതെന്ന്. അപ്പം നമ്മൾ ഇന്നത്തെ സാഹചര്യത്തിൽ നമ്മൾ മക്കളെ വളർത്തിക്കഴിഞ്ഞു, പിന്നെ പേരക്കുട്ടികളെയും കൂടെ വളർത്തേണ്ട ഒരു ചുമതല നമ്മളിലേക്ക് വരുന്നുണ്ട്. കാരണം ഇന്നത്തെ മക്കളും മരുമക്കളും എല്ലാവരും ജോലിക്ക് പോകുന്നുണ്ട്. അപ്പോൾ ജോലിക്ക് പോക്കും കുഞ്ഞുങ്ങളെ വളർത്തലും എല്ലാം കൂടെ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ അവർക്ക് ബുദ്ധിമുട്ടാണ്. കാര്യം ആളുകളെ നിർത്താൻ പറ്റും, ജോലിക്കാരെ നിർത്താൻ പറ്റും, പക്ഷെ ജോലിക്കാരുടെ കയ്യിൽ കുഞ്ഞുങ്ങളെ ഏൽപ്പിച്ചിട്ട് പോകുന്നത് സുരക്ഷിതമല്ല ഇന്നത്തെ കാലത്ത്. അപ്പോൾ അതുകൊണ്ട് മാതാപിതാക്കളുടെ ഒരു സപ്പോർട്ട്, ഒരു ഹെൽപ്പ് അവർ ആവശ്യപ്പെടുന്നുണ്ട്. അത് നമ്മൾ സന്തോഷത്തോടെ ചെയ്യേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ അതിന് നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ്. ഒന്നാമത്, ഈ മാതാപിതാക്കളും ഗ്രാൻഡ് പേരൻസും തമ്മിലൊരു ഐക്യം ഉണ്ടാവണം. അവർ തമ്മിൽ വഴക്കും പ്രശ്നങ്ങളുമാണ്, അല്ലെങ്കിൽ കുട്ടികളെ വളർത്തുന്നതിൽ അഭിപ്രായ ഭിന്നതയൊക്കെ ഉണ്ടെങ്കിൽ വിജയകരമായിട്ട് ഈ ഒരു പരിപാടി ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. അപ്പോൾ അവർ തമ്മിലുള്ള ഒരു ഐക്യം വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. നമ്മൾ നമ്മുടെ മക്കൾ കുഞ്ഞായിരുന്ന സമയത്ത് നമുക്ക് ഒരുപാട് കെയർ ചെയ്യാനോ അവരെ ഒരുപാട് പുന്നാരിച്ചു കൊണ്ട് നടക്കാനോ ഒന്നും നമുക്ക് പലപ്പോഴും സാധിച്ചിട്ടില്ല. കാരണം ജീവിതം കൂട്ടിമുട്ടിക്കുന്ന ആ ഒരു തിരക്കിലെ പരക്കം പാച്ചിൽ എല്ലാവരും ഇങ്ങനെ ഓടി നടക്കുകയാണ്.
അപ്പോൾ ആ സമയത്ത് ഒരുപാട് കെയർ ചെയ്യാൻ സാധിച്ചില്ല. പക്ഷേ നമ്മുടെ പേരമക്കളായി കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മൾക്ക് ആ ഒരു തിരക്കുകളെല്ലാം കഴിഞ്ഞു സ്വസ്ഥമായിട്ടിരിക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കുഞ്ഞുങ്ങളുമായിട്ട് ഒന്നിച്ചിരിക്കുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. അപ്പോൾ അതിന് ഈ ഗ്രാൻഡ് പേരൻസിനുള്ള കുറച്ച് ടിപ്സുകളാണ് ഞാൻ പറയുന്നത്. പല വീടുകളിലും ഇങ്ങനെ മുത്തശ്ശനും മുത്തശ്ശിയുമാണ് കുഞ്ഞുങ്ങളെ നോക്കുന്നതൊക്കെ. ഇനി അപ്പം നേരത്തെ പറഞ്ഞല്ലോ, ഈ കൊച്ചുമക്കളും ഗ്രാൻഡ് പേരൻസും ഒന്നിച്ച് ജീവിക്കുമ്പോൾ, അവരെ കുഞ്ഞുങ്ങളെ നോക്കുമ്പോൾ മൂന്ന് കൂട്ടർക്കും ബെനിഫിറ്റ് ഉണ്ട് അതിൽ നിന്ന്. ഏറ്റവും വലിയ ബെനിഫിറ്റ് ആ കുഞ്ഞിനാണ് കിട്ടുന്നത്. കൊച്ചു കഥകളിലൂടെയും ഒക്കെ നമ്മൾ കുറേ മൂല്യങ്ങൾ നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് പകർന്നു കൊടുക്കുന്നുണ്ട് അറിയാതെ തന്നെ. പിന്നെ കുറേ നല്ല ശീലങ്ങളും കാര്യങ്ങളും ഒക്കെ നമ്മൾ കുഞ്ഞുങ്ങളിലേക്ക് പകർന്നു കൊടുക്കുന്നുണ്ട്. പിന്നെ നമ്മുടെ ചെറുപ്പത്തിൽ നമുക്ക് കിട്ടിയ അറിവുകൾ, കുറേ ഉൾക്കാഴ്ചകൾ ഒക്കെ നമ്മൾ ഷെയർ ചെയ്യും. അപ്പോൾ അതിൽ കൂടെ അവരുടെ ഒരു കോൺഫിഡൻസ് വളരാനും ഒക്കെ വളരെ നല്ലതാണ്. കുഞ്ഞുങ്ങൾക്ക് ഏറ്റവും നല്ലതാണ്. സൈക്കോളജിക്കലായിട്ടുള്ള പഠനങ്ങൾ തെളിയിക്കുന്നതും ഒറ്റയ്ക്ക് വളരുന്ന കുഞ്ഞുങ്ങളെക്കാൾ കൂടുതൽ മിടുക്കന്മാരും മിടുക്കികളുമായിട്ട് മാറുന്നത് ഗ്രാൻഡ് പേരൻസിനോടൊപ്പം വളരുന്ന ആ സ്നേഹവും കെയറും കിട്ടി വളരുന്ന കുഞ്ഞുങ്ങൾ തന്നെയാണ്. അപ്പോൾ അതുപോലെ തന്നെ ഇനി കുഞ്ഞുങ്ങൾക്ക് ബെനിഫിറ്റ് കിട്ടുന്ന പോലെ തന്നെ ഗ്രാൻഡ് പേരൻസിന് ബെനിഫിറ്റ് ഉണ്ട്. എന്താ ഗ്രാൻഡ് പേരൻസിന് കിട്ടുന്ന സന്തോഷം? കുഞ്ഞുങ്ങളുടെ കൂടെ ചിലവഴിക്കുമ്പോൾ നമ്മുടെ എനർജി ബൂസ്റ്റപ്പ് ചെയ്യും. നമ്മൾ ഈ വയസ്സായി കഴിയുമ്പോൾ എനർജി പോയി ഇങ്ങനെ ഒരു വല്ലാതെ ഇരിക്കുന്ന സമയത്ത് ഇവരുടെ കളിയും ചിരിയും ഇവരുടെ കൂടെ ഇരിക്കുന്ന സമയം നമ്മുടെ എനർജിയും കൂടും. അതുപോലെ അവരോടൊപ്പം കളിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലും ഒരു ശിശുവുണ്ട്, ആ ശിശുവിനെ ഒന്ന് ആക്ടിവേറ്റ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ നമ്മൾ ഹാപ്പി ആയിട്ട് മാറും, ഹാപ്പി ആയിട്ടിരിക്കും. പിന്നെ അതുപോലെ തന്നെ പല പേരൻസും ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. മക്കളൊക്കെ പുറത്തും ഒക്കെയായി കൊച്ചുമക്കളെ അടുത്ത് കിട്ടാതെ ഒറ്റപ്പെട്ട് ജീവിക്കുന്നുണ്ട്. അപ്പം നമുക്ക് കിട്ടിയ ഒരു ഭാഗ്യമാണ് ആ ഒറ്റപ്പെടലിൽ നിന്നൊരു മോചനമാണിത്. കുഞ്ഞുങ്ങളുമായിട്ട് ഒന്നിച്ച്, മക്കളും കുഞ്ഞുമക്കളും ഒക്കെ ആയിട്ട് ഒന്നിച്ച് അവർക്കും ഹെൽപ്പാണ്, നമുക്കും സന്തോഷമാണ്. പിന്നെ നമുക്ക് സന്തോഷമുള്ളൊരു വാർദ്ധക്യമാണ് നമുക്കവിടെ കിട്ടുന്നത്. അപ്പോൾ അതുകൊണ്ട് ഗ്രാൻഡ് പേരൻസിനും ഇത് നന്നായിട്ട് എൻജോയ് ചെയ്ത് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ഇനി മക്കളെ സംബന്ധിച്ചാണെങ്കിലോ, അവർക്ക് എപ്പോഴും തിരക്കും കാര്യങ്ങളുമാണ്. അവർക്ക് റിലാക്സ് ചെയ്യാനോ ഒന്നും സമയം കിട്ടാറില്ല പലപ്പോഴും, കുഞ്ഞുങ്ങളും കൂടെ ഉണ്ടെങ്കിൽ. കുഞ്ഞുങ്ങളുടെ ഉത്തരവാദിത്വം അല്ലെങ്കിൽ കുഞ്ഞുങ്ങളുടെ കാര്യങ്ങൾ നമ്മൾ ചെയ്യുമ്പോൾ അവർക്ക് അവരുടെ ജോലികളിൽ ഭംഗിയായിട്ട് ചെയ്യാനും അവർക്ക് കുറേ സമയം റിലാക്സ് ചെയ്യാൻ കിട്ടും. അപ്പോൾ ഈ മൂന്ന് കൂട്ടർക്കും നല്ല ബെനിഫിറ്റാണ് ഇവരൊന്നിച്ചിങ്ങനെ ജീവിക്കുന്നത്. ഇനി ഗ്രാൻഡ് പേരൻസ് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങൾ അതാദ്യമേ പറയാം.
നമ്മൾ പേരക്കുട്ടികളെ അൺകണ്ടീഷണലായിട്ട് സ്നേഹിച്ചോളൂ, പക്ഷേ അവരുടെ യഥാർത്ഥ അവകാശികൾ അവരുടെ പേരൻസ് ആണെന്നുള്ള കാര്യം മറക്കരുത്. അവരുടെ പേരൻസാണ് അവരുടെ യഥാർത്ഥ അവകാശികൾ. നമ്മൾ പലപ്പോഴും നമ്മുടെ പ്രവൃത്തികളിൽ കൂടെ ചിലപ്പോൾ ചില കടന്നുകയറ്റങ്ങളൊക്കെ ചെയ്യും, അത് പാടില്ല. നിങ്ങളവരെ വളർത്തുന്നുണ്ടാവാം, നിങ്ങൾക്കവരോട് സ്നേഹം ഉണ്ടാകാം, പക്ഷേ ഇടയ്ക്കൊന്ന് ഓർത്തോണം, അവരുടെ യഥാർത്ഥ അവകാശികൾ അവരുടെ പേരൻസ് തന്നെയാണ്. അപ്പോൾ അത് ഞാനിങ്ങനെ പറയാനുള്ള കാരണമുണ്ട്. പലപ്പോഴും കുട്ടികൾക്കായിട്ട് ചില നിയന്ത്രണങ്ങൾ, ചില ചിട്ടകൾ ഒക്കെ മാതാപിതാക്കൾ വെച്ചിട്ടുണ്ട്. അത് നമ്മളും നമ്മുടെ കുട്ടികൾക്ക് പണ്ട് ചെയ്തിരുന്നതാണ്. അപ്പം അതിനെ ലംഘിക്കാൻ ഗ്രാൻഡ് പേരൻസ് ശ്രമിക്കരുത്. ഉദാഹരണമായിട്ട് അവർക്ക് കുളിക്കാൻ, അവർക്ക് ഭക്ഷണം കഴിക്കാൻ, അവർക്ക് ഉറങ്ങാനുള്ള സമയം, അതൊക്കെ മാതാപിതാക്കൾ ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ കുട്ടി ഗ്രാൻഡ് പേരൻസിൻ്റെ കൂടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ കുട്ടി ഡേ കെയറിലോ അല്ലെങ്കിൽ സ്കൂളിലോ ഒക്കെ പോകുന്ന കുട്ടിയാണെങ്കിൽ ഈ പേരൻസ് അതിനെ നേരത്തെ കിടത്തി ഉറക്കാനായിട്ട് ശ്രമിക്കും. കാരണം രാവിലെ നേരത്തെ എഴുന്നേൽക്കേണ്ടതാണ്. അപ്പോൾ ഇങ്ങനെ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഈ ഗ്രാൻഡ് പേരൻസിൻ്റെ അടുത്തുനിന്ന് അവർ വന്ന് വിളിക്കുമ്പോൾ കുറച്ച് നേരം കൂടെ കളിച്ചോട്ടെ, അവൾ കളിക്കുമല്ലേ, എന്തിനാ ശല്യം ചെയ്യുന്നത്, അവൾ ഇച്ചിരി നേരം കൂടെ കളിക്കും. ദയവ് ചെയ്ത് അങ്ങനെ പറയരുത്. കാരണം ആ ചിട്ട തെറ്റുമ്പോൾ അത് കൊച്ചിൻ്റെ ആ ഒരു ഇതിനെയും ബാധിക്കും, അതുപോലെ പേരൻസിനും അത് ബുദ്ധിമുട്ടായി തോന്നും. അപ്പം നമ്മൾ അവർ എന്തൊക്കെയാണ് ചെയ്തിരിക്കുന്നത് അതനുസരിച്ച് അവരെ സപ്പോർട്ട് ചെയ്ത് നിന്നാൽ മതി. അതുപോലെ ചില കുട്ടികൾക്ക് സ്വീറ്റ്സ് കൊടുക്കാൻ അവരുടെ പേരൻസ് ഇഷ്ടപ്പെടുന്നില്ല. എൻ്റെ കൊച്ചുമോളെ സംബന്ധിച്ചിട്ടാണെങ്കിലും കൂടുതൽ അവൾക്ക് സ്വീറ്റ്സ് അവർ കൊടുക്കാറില്ല. അപ്പോൾ ഈ കൊച്ചു കുട്ടികൾ എന്ത് ചെയ്യും, ഗ്രാൻഡ് പേരൻസിനെ സ്വാധീനിക്കും. ബേക്കറി അല്ലെങ്കിൽ സ്വീറ്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അവർ ഗ്രാൻഡ് പേരൻസിനെ സ്വാധീനിക്കും. കാരണം ഗ്രാൻഡ് പേരൻസിന് ഇങ്ങനെ സ്നേഹമല്ലേ. അപ്പോൾ അച്ഛനും അമ്മയും, പല ഗ്രാൻഡ് പേരൻസും ചെയ്യുന്ന ഒരു കാര്യമാണ് അച്ഛനും അമ്മയും അറിയാതെ ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ കുട്ടികൾക്ക് വാങ്ങിച്ചു കൊടുക്കും. അത് ശരിക്കും ഒരു തെറ്റായ പ്രവണതയാണ്. കാരണം അവരുടെ പേരൻസ് വെച്ചിരിക്കുന്ന നിയന്ത്രണങ്ങൾ, അവരെന്തൊക്കെ ചെയ്യണ്ട എന്ന് പറയുന്നു, അത് നമ്മൾ ചെയ്യാനായിട്ട് പ്രേരിപ്പിക്കരുത്. അവർ നോ പറയുന്നത് നമ്മളും നോ ആയിരിക്കണം. അപ്പം അങ്ങനെ ഒരു രമ്യതയിൽ പോകുന്നതാണ് നല്ലത്. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് അവകാശമല്ല നിങ്ങൾ എന്നുള്ള കാര്യം പറഞ്ഞത്. അതുപോലെ പുതിയ തലമുറയിലെ കുട്ടികളുടെ അനുഭവങ്ങൾ, അവരുടെ ജീവിത സാഹചര്യങ്ങൾ, ഇതൊക്കെ വ്യത്യാസമാണ്. പണ്ടത്തെ പോലെയല്ല, നമ്മൾ വളർത്തിയ സമയത്തെ പോലെയല്ല. അതൊന്നും മനസ്സിലാക്കാതെ നമ്മൾ കുറേ ഉപദേശങ്ങളും ഒക്കെ കൊടുക്കും കുട്ടികൾക്കാണെങ്കിലും. അത് പലപ്പോഴും കുട്ടികൾ ഇച്ചിരി മുതിർന്നു കഴിഞ്ഞാൽ ആ ഉപദേശങ്ങളെയൊക്കെ അവർ ധിക്കരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ നമുക്ക് വിഷമമാവും. അപ്പോൾ അങ്ങനെ ഉപദേശിക്കാൻ പോകണ്ട. അത് മക്കളെ ആണെങ്കിലും കൊച്ചുമക്കളെ ആണെങ്കിലും നമ്മുടെ ഉപദേശങ്ങളൊന്നും ഒത്തിരി കൊടുക്കണ്ട. നിൻ്റെ അപ്പനെ ഞാനിങ്ങനെ വളർത്തിയേ, നിൻ്റെ അമ്മയെ ഞാനിങ്ങനെ വളർത്തിയേ, ആ ഡയലോഗ്സ് ഒന്നും വേണ്ട. കാലവും പ്രായവും നിങ്ങളെയും നിങ്ങളുടെ മക്കളുടെയും ഇടയ്ക്ക് കുറച്ച് മതിലുകളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പം അത് നമ്മൾ മനസ്സിലാക്കണം. നമ്മൾ ഉണ്ടാക്കിയ ചിട്ടകളാവില്ല അവർ ചെയ്തിരിക്കുന്ന ചിട്ടകൾ. അപ്പോൾ നമ്മുടെ എന്താ പറയുന്നത്, ഇഷ്ടങ്ങളും താല്പര്യങ്ങളും ഒന്നും നമ്മുടെ പേരക്കുട്ടികളുടെ മേലോ അല്ലെങ്കിൽ നമ്മുടെ മക്കളുടെ മേലോ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്നത് ആ കുടുംബത്തിൽ തന്നെ പ്രശ്നങ്ങളുണ്ടാക്കും. അപ്പോൾ അത് പാടില്ല. പിന്നെ പേരക്കുട്ടികളുടെ ഉത്തരവാദിത്വം അത് നിങ്ങൾ ഏറ്റെടുക്കണ്ട. പേരക്കുട്ടികളുടെ ഉത്തരവാദിത്വം അവരുടെ പേരൻസ് ചെയ്തോളും. നിങ്ങളൊരു സപ്പോർട്ടായിട്ടൊരു സഹായമായിട്ടൊരു ഹെൽപ്പായിട്ട് നിന്നാൽ മതി. കുട്ടികളെ ഏത് സ്കൂളിൽ വിടണം, എന്ത് ചെയ്യണം, അതിനകത്തൊന്നും നിങ്ങൾ അഭിപ്രായം പറയേണ്ട കാര്യമില്ല. അതൊക്കെ അവർക്കറിയാം. ഇന്നത്തെ യങ് ജനറേഷൻ പേരൻസ് അവരെല്ലാം അതിന് നിങ്ങളെക്കാൾ അറിവുള്ളവരാണ്. അപ്പോൾ അതൊക്കെ അവർ ആ വളർച്ചയിൽ നമ്മളൊന്ന് ആ ഒരു സപ്പോർട്ട് ചെയ്യാനൊന്ന് കൂടെ നിന്നാൽ മതി. അതുപോലെ തന്നെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് കുഞ്ഞുങ്ങളുടെ മുന്നിൽ വെച്ച് അവരുടെ മാതാപിതാക്കളെ കുറ്റപ്പെടുത്തി സംസാരിക്കരുത്. ഇങ്ങനെയാണോ മക്കളെ വളർത്തുന്നത്, ഇത് ശരിയായില്ല, ഇങ്ങനെയല്ല വളർത്തേണ്ടത്, ഞാനിങ്ങനെയല്ല വളർത്തിയത് എന്നൊക്കെ പറഞ്ഞുള്ള ഡയലോഗുകൾ നമ്മൾ പലപ്പോഴും പുറപ്പെടുവിക്കും. അത് ശരിയല്ല. അത് നിങ്ങൾ തമ്മിലുള്ള നിങ്ങളുടെ മക്കളും നിങ്ങളും തമ്മിലുള്ള ബന്ധം വഷളാക്കും. അത് കുഞ്ഞിനെ ബാധിക്കും. പിന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ മക്കളോട് എന്തെങ്കിലും ദേഷ്യമോ നിരാശയൊക്കെ ഉണ്ടെങ്കിൽ അത് കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് പ്രകടിപ്പിക്കരുത്. നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരോട് പേഴ്സണലായിട്ട് പറയാം. കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് നിങ്ങൾ തമ്മിലുള്ള തർക്കങ്ങളും ചർച്ചകളും ഒന്നും പാടില്ല. അത് കുഞ്ഞുങ്ങളെ കൺഫ്യൂസ്ഡ് ആക്കും. അതുപോലെ തന്നെ ആരുടെയും കുറ്റങ്ങൾ കുഞ്ഞിൻ്റെ മുമ്പിൽ വെച്ച് പറയാൻ പാടില്ല. അവരങ്ങനെ ഇവരിങ്ങനെയാ, നമ്മൾ ചിലപ്പോൾ അറിയാതെ പല കാര്യങ്ങളും പറഞ്ഞു പോകും. പക്ഷെ കുഞ്ഞിരിക്കുന്നുണ്ട് എന്നുള്ളത് നമ്മൾ ചിന്തിക്കത്തില്ല. പിന്നെ അത് കുഞ്ഞല്ലേ, അത് കളിച്ചുകൊണ്ടിരിക്കുകയല്ലേ, അവനതൊന്നും നോക്കുന്നില്ല എന്ന് നിങ്ങൾ കരുതും. പക്ഷേ കുട്ടികൾ ഭയങ്കര മിടുക്കന്മാരാണ്. അവർ ടേപ്പ് റെക്കോർഡർ പോലെയാണ്. അവർ കളിക്കുകയും ചെയ്യും, ഈ പറയുന്നതൊക്കെ ശ്രദ്ധിക്കുകയും ചെയ്യും. അപ്പോൾ അവർക്ക് അതൊരു ബാഡ് പാഠമാണ് നമ്മൾ കൊടുക്കുന്നത്. അപ്പം മറ്റുള്ളവരുടെ കുറ്റങ്ങൾ പറയുന്ന ഒരിക്കലും കുഞ്ഞുങ്ങളുടെ മുമ്പിൽ വെച്ച് ചെയ്യാൻ പാടില്ല. പിന്നെ അതുപോലെ തന്നെ മാതാപിതാക്കളുമായിട്ടുള്ള ബന്ധം അതിനെ നമ്മൾ പ്രോത്സാഹിപ്പിക്കണം. അപ്പം അച്ഛനും അമ്മയും ജോലിക്ക് പോയിട്ട് വന്നു കഴിഞ്ഞു, അവർ കുളിച്ചു ഡ്രസ്സൊക്കെ മാറി വന്നു കഴിഞ്ഞാൽ അമ്മയുടെയും അച്ഛൻ്റെയും കൂടെ പോകാനായിട്ട് അവരെ നമ്മൾ വിടണം. എപ്പോഴും നമ്മളിങ്ങനെ പൊതിഞ്ഞു കെട്ടിപ്പിടിച്ച് വെക്കരുത്. അവർ വന്നു കഴിഞ്ഞാൽ അവരോടൊപ്പം കളിക്കാനും അവരോടൊപ്പം പുറത്തു പോകാനും അവരോടൊപ്പം മിങ്കിൾ ചെയ്യാനും കുട്ടിയെ അനുവദിക്കുക. പല പേരൻസും അങ്ങനെ ചെയ്യാത്തവരുണ്ട്. പക്ഷെ അത് ശരിയായ നടപടിയല്ല. എന്തായാലും നിങ്ങളെക്കാൾ ബന്ധമുള്ളത് അവരുടെ പേരൻസിനോട് തന്നെയാണ്. അതാ ഞാൻ പറഞ്ഞത്, നിങ്ങൾക്ക് അവകാശം, നിങ്ങൾക്ക് സ്നേഹിക്കാം, പക്ഷെ നിങ്ങളല്ല അതിൻ്റെ അവകാശികൾ. അപ്പോൾ അങ്ങനെ പേരൻസുമായിട്ടുള്ള നല്ല ബന്ധം ഉണ്ടാക്കാൻ നിങ്ങളും കൂടെ സപ്പോർട്ട് ചെയ്യണം. പിന്നെ പല പേരൻസും ഗ്രാൻഡ് പേരൻസും ചെയ്യുന്നതാ, കുഞ്ഞിച്ചിരി മുതിർന്നു കഴിഞ്ഞാലും എല്ലാ കാര്യങ്ങളും ചെയ്തു കൊടുക്കും, സ്നേഹക്കൂടുതലും കൊണ്ടാണ്. പക്ഷേ ഒരിക്കലും അത് പാടില്ല. കുഞ്ഞല്പം മുതിർന്നു കഴിഞ്ഞാൽ അതിന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ കുഞ്ഞിനെ കൊണ്ട് തന്നെ ചെയ്യിക്കുക. എല്ലാ കുഞ്ഞുങ്ങൾക്കും തന്നെ മുതിർന്നു കഴിഞ്ഞാൽ സ്വയമായിട്ട് കാര്യങ്ങൾ ചെയ്യാൻ ഇഷ്ടമാണ്. അപ്പം അത് ചെയ്യാൻ അവരെ പ്രോത്സാഹിപ്പിക്കുക, അതിന് അപ്രിസിയേഷൻ കൊടുക്കുക, അവരെ കൊണ്ട് ചെയ്യിക്കുക. സ്നേഹക്കൂടുതൽ കൊണ്ട് എല്ലാം ചെയ്തു കൊടുക്കുന്ന പ്രവണത പാടില്ല.
പിന്നെ ഇനി ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ട് ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യം. കുഞ്ഞുങ്ങളെ, പേരക്കുട്ടികളെ വളർത്തുന്നതിനിടയിൽ നിങ്ങളുടെ അസുഖങ്ങളോ അല്ലെങ്കിൽ നിങ്ങളുടെ അനാരോഗ്യങ്ങളോ ഒന്നും ശ്രദ്ധിക്കാതിരിക്കരുത്. നിങ്ങൾ ആവശ്യത്തിന് നല്ല ഭക്ഷണം കഴിക്കുക, വേണ്ട വിശ്രമം എടുക്കുക, വ്യായാമം ചെയ്യുക, അതിനൊക്കെ സമയം കണ്ടെത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും ചെറിയ ഹോബികളുണ്ടെങ്കിൽ അത് ചെയ്യുക. പുറത്തോട്ടൊക്കെ പോകാനുണ്ടെങ്കിൽ, ഇപ്പോൾ എല്ലാ ദിവസവും കുട്ടികൾക്ക് ജോലി കാണില്ലല്ലോ, അപ്പോൾ അവധിയുള്ള ദിവസങ്ങളിൽ അവരെ കുറച്ച് നേരം ഏൽപ്പിച്ചിട്ട് നിങ്ങൾക്ക് പോകേണ്ട സ്ഥലങ്ങളിലൊക്കെ പോകാനും അത് മനഃപൂർവ്വം ചെയ്യണം. പല അമ്മമാരും അതിനൊന്നും മെനക്കെടത്തില്ല. ഞാനീ പറഞ്ഞ ആൾ അങ്ങനെയുള്ളൊരു കാറ്റഗറിയിൽപ്പെട്ടതാണ്. അപ്പം നമുക്ക് നമ്മുടേതായ ആ ഒരു ആരോഗ്യം മെയിൻറ്റെയിൻ ചെയ്യാൻ നമ്മൾ തന്നെ ശ്രദ്ധിച്ചെങ്കിലേ പറ്റുള്ളൂ ഗ്രാൻഡ് പേരൻസ്. അപ്പം തന്നെയുമല്ല, നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് മൊത്തത്തിൽ എല്ലാവരെയും ബാധിക്കും. അപ്പം നിങ്ങളുടെ ആരോഗ്യം നിങ്ങൾ പ്രധാനമായിട്ടും കരുതണം. നിങ്ങൾ സ്വസ്ഥമായിട്ട് സമാധാനമായിട്ടാണെങ്കിൽ മാത്രമേ കൊച്ചുമക്കളോടും ആ രീതിയിൽ നിങ്ങൾക്ക് പെരുമാറാൻ പറ്റുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നിങ്ങളുടെ കാര്യങ്ങളൊക്കെ പക്കയായിട്ട് നിങ്ങൾ ചെയ്യാൻ സമയം കണ്ടെത്തണം. ഇനി കുഞ്ഞുങ്ങളുടെ മാതാപിതാക്കളോട് പറയാനുള്ളൊരു കാര്യം, നിങ്ങളുടെ മക്കൾക്ക് വേണ്ടി നിങ്ങളുടെ പേരൻസ് എന്തൊക്കെ നിങ്ങൾ ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു അത് അവരുമായിട്ട് തുറന്ന് ചർച്ച ചെയ്യുക. അല്ലാതെ പറയാതിരുന്നാൽ അവരെങ്ങനെ തിരിച്ചറിയുന്നത്? നല്ല ആശയവിനിമയമാണ് ഈ മാതാപിതാക്കളും മക്കളും തമ്മിൽ വേണ്ടത് കുഞ്ഞിൻ്റെ കാര്യത്തിൽ. പിന്നെ അവരെന്തെങ്കിലുമൊക്കെ ഉപദേശം ഗ്രാൻഡ് പേരൻസ് തരുമ്പോൾ അതിനെ അപ്പാടെ അങ്ങ് തള്ളിക്കളയരുത്. അതിലെന്തെങ്കിലും ശരിയുണ്ടോ, എന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ളതൊന്ന് ചിന്തിച്ചു നോക്കണം. കാരണം അവർക്കൊത്തിരി അനുഭവ സമ്പത്തും ഒക്കെ ഉണ്ട്. അപ്പോൾ അത് വെച്ചുകൊണ്ടായിരിക്കും എന്തെങ്കിലും കാര്യങ്ങൾ നിങ്ങളോട് ഉപദേശങ്ങൾ തരുന്നത്. അപ്പോൾ അത് അപ്പടി തട്ടിക്കളയാതെ എന്തെങ്കിലും അതിനകത്ത് കാര്യമുണ്ടോ, ഇനി കാര്യമൊന്നുമില്ല എങ്കിൽ അത് ഇങ്ങനെയാണ്, അത് ആവശ്യമില്ല എന്നുള്ള കാര്യം അവരെ ശാന്തമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അവരോട് തട്ടിക്കയറുമ്പോഴാണ് അവർക്ക് സഹിക്കാൻ പറ്റാത്തതും അവർക്ക് വിഷമം ഉണ്ടാക്കുന്നതും. അപ്പോൾ അത് വേണ്ട, അവരോട് കാര്യമായിട്ട് തുറന്ന് പറയുക. അതാണ് നല്ല രീതിയിലുള്ള ആശയവിനിമയമാണ് വേണ്ടത്. പിന്നെ അതുപോലെ ചില മുത്തശ്ശന്മാരും മുത്തശ്ശിമാരും ഒരുപാട് കർക്കശ സ്വഭാവം കുട്ടികളോട് കാണിക്കും, ഒരുപാട് റഫായിട്ട് പെരുമാറും. അത് നിങ്ങളുടെ ശ്രദ്ധയിൽ, അത് കുഞ്ഞിന് വിഷമം ഉണ്ടാക്കും. അതും നിങ്ങൾക്ക് അവരെ പറഞ്ഞ് കറക്റ്റ് ചെയ്യാം, അങ്ങനെ പറയരുത് അല്ലെങ്കിൽ അങ്ങനെ ചെയ്യരുത് എന്നുള്ളത്. അതും ഈ സംസാരിക്കുന്നത് ഏത് രീതിയിലാണ് പറയുന്നതെന്നുള്ളതാണല്ലോ പ്രധാനം. പറയുന്നതിൽ ആർക്കും അക്സെപ്റ്റ് ചെയ്യാതൊന്നുമില്ല, പക്ഷെ അത് നമ്മളാ പറയുന്ന നമ്മുടെ കുഞ്ഞുങ്ങളെ നോക്കുന്നവരാണ്. അപ്പോൾ അതുകൊണ്ട് അവരോട് ശാന്തമായ രീതിയിൽ കാര്യങ്ങൾ അവതരിപ്പിക്കുക. പിന്നെ അതുപോലെ പല പേരൻസും പല ഗ്രാൻഡ് പേരൻസും വീട്ടിലെ ജോലിയും കുട്ടിയുടെ കാര്യങ്ങളും എല്ലാം കൂടെ ചെയ്തു വരുമ്പോഴത്തേക്ക് അതിൻ്റെ കൂടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ പ്രായത്തിൻ്റേതായ അസുഖങ്ങളും ഉണ്ടാവാം. ദയവ് ചെയ്ത് അത്രയ്ക്കും ഭാരം അവരിൽ അടിച്ചേൽപ്പിക്കരുത്.
ഒരു കുട്ടിയെ നോക്കുന്നത് ഒരു ചെറിയ കാര്യമൊന്നുമല്ല. അപ്പം എനിക്കറിയാവുന്ന നേരത്തെ പറഞ്ഞ ആ സ്ത്രീയെ, എൻ്റെ സുഹൃത്ത്, മകളുടെ കൂടെയാണ് താമസിക്കുന്നത്. മകനും മരുമകളും ഗവൺമെൻറ് ജോലിക്കാരാണ്. അപ്പോൾ അവർ രണ്ടുപേരും ജോലിക്ക് പോകുന്നു. അപ്പം നേരത്തെ ഒരു ജോലിക്കാരി ഉണ്ടായിരുന്നു അവിടെ, അവളുടെ പ്രസവത്തിനും അതിനെ തുടർന്നുള്ള കാര്യങ്ങൾക്കൊക്കെ. അവൾ ജോലിക്കൊക്കെ പോകാൻ തുടങ്ങി. കുഞ്ഞൊരല്പം വളർന്നു കഴിഞ്ഞപ്പം അവൻ ഓടി നടക്കാറായപ്പോഴാണ് ജോലിക്കാരിയില്ല. അപ്പോൾ അവർ അപ്പം ഞാൻ ചോദിച്ചു, എന്തുകൊണ്ടാണ് ജോലിക്കാരി ഇല്ലാത്ത? അത് ജോലിക്കാരെ ഇപ്പം കിട്ടുന്നില്ല. അത് സത്യം പറഞ്ഞാൽ അത് കറക്റ്റായിട്ടുള്ള കാര്യമല്ല. ജോലിക്കാരെ കിട്ടുന്നില്ല എന്ന് പറയുന്നത് നമുക്ക് പറ്റുന്നില്ല. അവൾ ചിന്തിക്കുന്നത് ചിലപ്പം കുഞ്ഞിത്രയായി, ഇനി അവൻ ഓടി നടക്കാറായി, അമ്മയ്ക്ക് ഇനി വേറെ കാര്യങ്ങളൊന്നുമില്ലല്ലോ, അപ്പം അമ്മയ്ക്ക് ഇതെല്ലാം കൂടെ മാനേജ് ചെയ്യാമല്ലോ എന്നായിരിക്കാം മകള് കരുതിയത്. പക്ഷെ അമ്മയ്ക്ക് ഒത്തിരി ഒത്തിരി ആരോഗ്യ പ്രശ്നങ്ങളുണ്ട്. അമ്മയ്ക്കിത് മകളോട് പറയാനും ബുദ്ധിമുട്ട്. അമ്മ ഇതെല്ലാം വലിച്ചു വലിച്ച് ചെയ്യുന്നു. ഒരു ദിവസം അമ്മ വീണ് കഴിഞ്ഞാൽ അത് ഈ മകളെയും ബാധിക്കും. അത് മൊത്തത്തിൽ ബാധിക്കുന്ന ഒരു കാര്യമാണ്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നിങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ അവരുടെ ആരോഗ്യവും വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ അവരുടെ സഹായത്തിന് ഒരാളെ വെക്കുക. ഒരു കൊച്ചുകുട്ടി ഓടി നടക്കുന്ന പ്രായത്തിൽ, കുഞ്ഞു പ്രായത്തിലാണെങ്കിൽ നമുക്ക് ഫുഡൊക്കെ കൊടുത്ത് ഉറക്കി ഒക്കെ അവരെ കൂടെ ഇരുന്നാൽ മതി. പക്ഷേ ഒരു ഓടി നടക്കുന്ന പ്രായമാകുമ്പോൾ വളരെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കാരണം ഒരു അശ്രദ്ധ കൊണ്ട് എന്തെങ്കിലും ഒരു തെറ്റ് അല്ലെങ്കിൽ എന്തെങ്കിലും ഒരു അപകടം സംഭവിച്ചു പോയിട്ടുണ്ടെങ്കിൽ ഈ മക്കളൊന്നും ക്ഷമിക്കത്തില്ല. അപ്പോൾ അമ്മയ്ക്കതെല്ലാം കൂടെ ഓടിയെത്താൻ പറ്റുകയില്ല. അപ്പം നിങ്ങൾ ദയവ് ചെയ്ത് സപ്പോർട്ടിന് ഒരാളെ വെച്ചു കൊടുക്കുക എന്നുള്ളത് ഗ്രാൻഡ് പേരൻസ് അല്ല ഈ പേരൻസിനോട് പറയാനുള്ളതാണ്. കാരണം നിങ്ങൾ രണ്ടുപേരും വർക്ക് ചെയ്യുന്നു. അപ്പോൾ സാമ്പത്തികം ഒരു പ്രശ്നമല്ല. സാമ്പത്തികം കൊടുത്ത ആളെ കിട്ടാനും ബുദ്ധിമുട്ടില്ല. അപ്പോൾ അങ്ങനെ ഒരു സപ്പോർട്ട് നിങ്ങളുടെ പേരൻസിന് ചെയ്ത് കൊടുക്കണം. പിന്നെ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാൻ, ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ എൻ്റെ ഗ്രാൻഡ് കിഡിൻ്റെ അടുത്ത് പോകുമ്പോഴാണ് ശരിക്കും റിലാക്സ് ചെയ്യുന്നത്. ഫ്ലാറ്റൊക്കെ ആയതുകൊണ്ട് അവിടെ പണിക്കൊക്കെ ആളെ കിട്ടുന്നുണ്ട്. അപ്പം കുക്ക് ചെയ്യാനും ക്ലീൻ ചെയ്യാനും എല്ലാത്തിനും അവിടെ ആൾക്കാരുണ്ട്. പിന്നെ കുഞ്ഞ് ഡേ കെയറിൽ പോകുന്നുണ്ട്. അപ്പം നമുക്ക് ഒത്തിരി റിലാക്സ് ചെയ്യാനായിട്ടുള്ള സമയം കിട്ടും. അപ്പോൾ പിന്നെ അവൾ വരുമ്പോൾ അവളുടെ കൂടെ സപ്പോർട്ട് ചെയ്ത് അവളെ കൂടെ കളിക്കുക, അവളെ എൻഗേജ്ഡ് ആക്കുക എന്നുള്ള ഒരൊറ്റ ഡ്യൂട്ടിയുള്ളൂ. അപ്പം നമ്മൾ സന്തോഷത്തോടു കൂടി അത് ചെയ്യും. അതേസമയം എല്ലാ ഭാരങ്ങളും നമ്മളിലേക്ക് വരുമ്പോൾ നമുക്കവിടെ ഹാപ്പിയായിട്ട് കുഞ്ഞിനോട് ഇടപെടാൻ അല്ലെങ്കിൽ അവിടെ ജീവിക്കാൻ പറ്റില്ല. അപ്പോൾ അതൊരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. എല്ലാ പേരൻസിനോടും എല്ലാ കുഞ്ഞുങ്ങളുടെ പേരൻസിനോടും എനിക്ക് പറയാനുള്ള ഒരു കാര്യമാണ്, അവർക്കൊരു സപ്പോർട്ട് കൊടുക്കുക. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ തങ്ങളുടെ കുഞ്ഞുങ്ങളെ സ്നേഹിക്കാനും പരിചരിക്കാനും അച്ഛനമ്മമാരെ കിട്ടുന്നതൊരു വലിയ അനുഗ്രഹമായിട്ട് മക്കൾ കരുതണം.
അതുപോലെ വാർദ്ധക്യകാലത്ത് ഈ കുഞ്ഞുങ്ങളോടുകൂടെ ഒന്നിച്ച് ജീവിക്കാനും സന്തോഷിക്കാനും കിട്ടുന്ന അവസരം ഒരു ഭാഗ്യമാണെന്ന് മാതാപിതാക്കളും ഈ ഗ്രാൻഡ് പേരൻസും കരുതണം. അപ്പോൾ ഇന്ന് ഒരുപാട് പേര് ഒറ്റയ്ക്കും ഒക്കെയായിട്ട് ജീവിക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒരു അനുഗ്രഹമായിട്ട് ഗ്രാൻഡ് പേരൻസും കരുതുക. സന്തോഷമായിട്ട് നമ്മളൊരു പുതിയ തലമുറയെ വാർത്തെടുത്തുകൊണ്ട് വരിക നിങ്ങൾ രണ്ടു കൂട്ടരും ചേർന്ന്. അപ്പോൾ അത് ഒന്നിച്ച് നിൽക്കുക, സന്തോഷമായിട്ടിരിക്കുക. എല്ലാവർക്കും എല്ലാ നന്മകളും നേരുന്നു. Thank you, thank you so much. Subscribe ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. അതുപോലെ ബെൽ ബട്ടൺ കൂടെ ഒന്ന് അമർത്തുക. അതുപോലെ ഇത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണമെന്ന് നിങ്ങൾക്ക് തോന്നുവാണെങ്കിൽ തീർച്ചയായും ഷെയർ ചെയ്യുക. അതുപോലെ ഇതിനകത്ത് എന്തെങ്കിലും കമൻസുകൾ നിങ്ങൾക്ക് പറയാനുണ്ടെങ്കിൽ അതും കൂടെ ഒന്ന് എഴുതിയേക്കുക. അപ്പോൾ എല്ലാവർക്കും thank you, thank you so much.